പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സേതു തന്റെ തീരുമാനങ്ങൾ പല്ലവിയെ അറിയിക്കുന്നതിനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് പല്ലവിയെ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പല്ലവിയെ. പല്ലവി ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഇനി പല്ലവിയുടെ തീരുമാനമാണ് തനിക്ക് അറിയേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് തനിക്ക് എതിർപ്പൊന്നും ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് പല്ലവി. ഇതോടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം മുന്നിലേക്ക് സേതു നടത്തുകയും ചെയ്യുന്നു. വീട്ടുകാരോട് താൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് സേതു പറയുകയും പല്ലവിയുടെ തീരുമാനം എന്താണ് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഇത്രയും നാൾ കാത്തിരുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് പല്ലവിക്ക് സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഈ കാര്യങ്ങൾ ഇന്ദ്രൻ അറിയുന്നത്. ഇതോടെ ഇന്ദ്രന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഇന്ദ്രൻ ഇതോടെ ഇതിന് പ്രതികാരം ചെയ്യണമെന്നും ഈ വിവാഹം നടക്കാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.